ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാ. തോറ്റുപോകാൻ ആർക്കും ആഗ്രഹമില്ല. അപ്പൊ അങ്ങനെയെങ്കിൽ തോറ്റുപോകാതിരിക്കാൻ, വീണുപോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണോ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. അപ്പൊ ഇത് അനുസരിക്കുകയാണെങ്കിൽ നമ്മൾ വീണു പോകില്ല, അതാ വചനം പറയാ. അപ്പൊ എന്താണ് നമ്മൾ തോറ്റുപോകാതിരിക്കാൻ സൂക്ഷിക്കേണ്ട കാര്യം? ഇത് പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യം നമ്മോട് പറയാണ്, ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോകില്ല. അപ്പൊ നമ്മൾ വീണു പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വിളി, നമ്മുടെ തെരഞ്ഞെടുപ്പ് അത് മനസ്സിലാക്കുന്നതിൽ, അത് ഉറപ്പിക്കുന്നതിൽ, അത് പൂർത്തീകരിക്കുന്നതിൽ നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട, നമ്മളെ ഓരോരുത്തരെ കുറിച്ച് ദൈവത്തിനൊരു വിളിയുണ്ട്, ഒരു തെരഞ്ഞെടുപ്പുണ്ട്, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പൊ ഈ വിളി, തെരഞ്ഞെടുപ്പ്, പദ്ധതി അത് മനസ്സിലാക്കാനും അത് പൂർത്തീകരിക്കാനും നമ്മൾ ഉത്സാഹം കാണിക്കണം, ശ്രദ്ധ കാണിക്കണം. അപ്പൊ നമ്മൾ വീണുപോകില്ല. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.